ഹലോ ഗൈസ്, നമ്മൾ പൂർവ്വ ലൈഫ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് കാർ പാർക്ക് മൾട്ടിപ്ലെയർ വണ്ണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ടൂവിൻ്റെ വീഡിയോസാണ് ഇട്ട് ഇട്ടത്. പക്ഷേ ടൂവിൻ്റെ വീഡിയോസ് ഇട്ടപ്പം വലിയ രീതിയിലുള്ള ഇതൊന്നുമില്ല, വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫോൺ കുറച്ച് ഹീറ്റാവുക വെച്ചാൽ ഫോണിന് അത് പെർഫോമൻസ് കുറവായിരുന്നു. ഓക്കെ, പിന്നെ ഫോണിനൊരു ചെറിയൊരു ഹീറ്റ്നെസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഉള്ള എല്ലാവരെയും ഉള്ള ലോ എൻഡ് ഫോണാണ്. എൻ്റെ കയ്യിൽ ലോ എൻഡാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കും ടു കളിക്കാൻ മിക്കവർക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്നത് വൺ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി മുതൽ തുടർച്ചയായിട്ട് വീഡിയോ വരും നമ്മളെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൻ്റെ മൾട്ടിപ്ലെയർ വണ്ണിൻ്റെ. ഓക്കെ, അപ്പം ഗൈസ്, നമ്മൾ ഈ കാറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യ ഈ കാറ് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ നിങ്ങൾ wait and see bro. Okay, അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്യാരേജ് തുറക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇത് ഈ കാർ ഞാൻ ആദ്യം കാണിച്ചത് ഈ കാറ് സിവിക്ക്, പഴയ സിവിക്ക് എങ്ങാണ്ടാണ് ഗൈസ് ഇതൊക്കെ. പിന്നെ ഉള്ളത് ദാ ഇത് ഒരു ബി എം ഡബ്ല്യൂൻ്റെ ഇത് ഇതിനെ എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് എടുത്തതാണ്. എക്സ്ചേഞ്ച് വെച്ച് വെച്ചാൽ നമുക്ക് നമ്മളെ കാറുകൾ ഈ ഗെയിമിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മൾ മൾട്ടിപ്ലെയറിൽ പോയിട്ട് നമുക്ക് ആളുകളെടുത്ത് എക്സ്ചേഞ്ച് ചെയ്താൽ അവരെ കാറ് നമ്മൾക്ക് കിട്ടിയിട്ട് നമ്മളെ കാറ് അവർക്ക് കൊടുക്കും. അങ്ങനത്തെയാണ് സംഭവം. അപ്പോൾ ഗൈസ്, ഇത് ഇത് ഈ ബി എം ഡബ്ല്യു രണ്ടാമത്തെ ബി എം ഡബ്ല്യു ഞാൻ ഇപ്പം കാണിക്കുന്നില്ല, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു പോർഷയാണ് ഗൈസ് ഉള്ളത്. പോർഷയാണ് ഗൈസ് ഇപ്പോൾ ഉള്ളത്. ഒരു കിടിലമാണ്. ഇതൊക്കെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ മേടിച്ചത്. ഈ ഈ ബി എം ഡബ്ല്യു ഒഴിച്ച് വേറെ എല്ലാം എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് മേടിച്ചത്. ഇതാ ഇതും ഇതും ഒഴിച്ച് എക്സ് വേറെ എല്ലാ വേറെ രണ്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മൾ മറ്റേ ബി എം ഡബ്ല്യു കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കിത് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ ഗൈസ്? ഓക്കെ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇത് കണ്ട് പരിചയമുണ്ടോ എന്ന് നിങ്ങളൊന്ന് പറയുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ ഫ്ലൈയിങ് സ്ക്വിറൽ ഫ്ലൈയിങ് സ്ക്വിറലാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്കിനി നേരെ നമുക്ക് ഗെയിം പ്ലേയിലോട്ട് പോവാം. അപ്പം തൽക്കാലത്തേക്ക് നമ്മളിപ്പം ഓൺലൈൻ എടുക്കണോ? ഓക്കെ, ആ നീ ഓൺലൈൻ തന്നെ എടുക്കാം ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് നമ്മളെ ഫ്ലൈയിങ് സ്ക്വിറൽ കൊണ്ടാണ് നമ്മളിന്ന് വന്നത്. ഓക്കെ, നമ്മളിന്ന് ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. വെച്ചാൽ ആളുകളെ പബ്ലിക് റിയാക്ഷനാണ് വന്നേക്കണത്. പിന്നെ നമ്മൾ ന്യൂ ഒരു ബി എം ഡബ്ല്യു ആയ ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ ഒരു പരിചയപ്പെടുത്തലും കൂടിയാണ്. എങ്ങനെ കിട്ടിയെന്നൊക്കെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പൊന്നുമല്ല, ഇത് എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഞാൻ ഒരു ദിവസം മൾട്ടിപ്ലെയർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എക്സ്ചേഞ്ചിന് വേണ്ടി ഞാൻ മൾട്ടിപ്ലെയർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ വേറൊരു ഏതൊരു കാറുണ്ടായത്, ഏതായിരുന്നു എനിക്ക് നല്ലോണം ഓർമ്മയില്ല. ആ വേറെ വേ പഴയൊരു ബി എം ഡബ്ല്യു ഉണ്ടായിരുന്നു. മറ്റേ നീഡ് ഫോർ സ്പീഡിലേക്ക് ഒരു പഴയൊരു വീട് ഉണ്ടല്ലോ, മോസ്റ്റ് വാണ്ടല്ല. അപ്പോൾ ആ സാധനമാണ് ഞാൻ എടുത്തത്. അപ്പം ആ സാധനം എടുത്തിട്ട് ഞാൻ ഇത് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത്. അപ്പം എക്സ്ചേഞ്ച് ചെയ്തപ്പം അപ്പം ഗൈസ്, നമ്മൾ കുറച്ച് ഭാഗം നമ്മൾ പോയിട്ടുണ്ട്. കുറച്ച് നമ്മൾ റെക്കോർഡ് ചെയ്ത ഭാഗങ്ങളെല്ലാം പോയിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ല, നമുക്ക് ഒന്നും കൂടെ റെക്കോർഡ് ചെയ്യാം. ഓക്കെ, കുറച്ച് ഭാഗം പോയിട്ടുണ്ട്, കാരണം ലാഗൊക്കെയാണ് ഗൈസ്. നമ്മളെ ഫോൺ കുറച്ച് ഹൈ എൻഡ് ഒന്നുമല്ല, ലോ എൻഡാണ്. നാല് ജി ബി റാമുള്ള ഫോണാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണും. ഓക്കെ, പിന്നെ നെറ്റ് ഇഷ്യൂ ഈ വീഡിയോയിൽ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ കാറെടുത്ത് നമുക്ക് ഇപ്പം നമ്മൾ സർ ഇന്ത്യൻ സെർവറിലാണ്. ഓക്കെ, നമ്മളെ കാറെടുത്ത് പോവാം. നമ്മളെ കാറിൽ ഇപ്പം ആരുമില്ല. ഒരു ബ്രോ കയറിയതായിരുന്നു ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പേ. ഇത് ആ ബ്രോ ഇപ്പോൾ പോയി. ഓക്കെ ഗൈസ്, നമുക്ക് ഇന്ത്യൻ സെർവറിൽ നമുക്കൊരു സ്ഥലത്ത് പോയാൽ നിങ്ങൾക്ക് ഭയങ്കര ഇത് കിട്ടും, വെച്ചാൽ ഭയങ്കര ഹാപ്പിനെസ് കിട്ടും. കാരണം അവരെല്ലാവരും നിങ്ങളെ വണ്ടിയിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം വരും. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ എൻ്റെ കൂടെ കയറിയ മച്ചാൻ്റെ പേര് ചിക്കു എന്നാണ് ഗൈസ്. ഓക്കെ, ഇതാണ് ചിക്കു എസ് എന്നൊക്കെ ഇട്ടാണ്. അപ്പം ഇവരെ ഇവരാണ് എൻ്റെ കൂടെ കയറിയത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്കിപ്പം ജസ്റ്റ് ഒന്ന് പറത്തി വിടാം. അപ്പോൾ ഗൈസ്, ലാഗ് കാണും, ലാഗ് കാണില്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് എന്നുവെച്ചാൽ അത് നെറ്റിൻ്റെ ഇഷ്യൂ ആണ്. ഓക്കെ, നെറ്റ് ഇഷ്യൂ ആണ്. ഓക്കെ, ഉമ്മാരൊക്കെ കാറും കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഭയങ്കര നെറ്റ് ഇഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും നോക്കും, അതാണ് ഇവിടുത്തെ ഗുണം. ഓക്കെ, നമ്മളിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചാൽ മതി ഗൈസ്. കണ്ട കണ്ട ഓടി വരണുണ്ടോ ഗൈസ്? ഗൈസ് ഓടി വരണുണ്ടോ ഗൈസ്? ഓടി വരണുണ്ടോ ഗൈസ്? ഓക്കെ, അവന്മാർക്ക് എനിക്ക് നെറ്റില്ലാത്തതുകൊണ്ട് തന്നെ എന്തിനാ. ഓക്കെ ഗൈസ്, ഓടി വരണുണ്ടോ ഗൈസ്? നമ്മളെ റിയാക്ഷൻ, നമ്മൾ വണ്ടീൻ്റെ റിയാക്ഷൻ കണ്ടാ ഗൈസ്? ഓടി വരണുണ്ടോ ഗൈസ്? ഓക്കെ ഗൈസ്, നമ്മൾ മച്ചാൻ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, മച്ചാൻ വണ്ടി കയറിയല്ലേ, എന്തായാലും മച്ചാൻ ട്രിപ്പ് പോലെ കൊണ്ടുപോകാം. ചെറിയ ട്രിപ്പാണ്. അപ്പം ഗൈസ്, ഇവിടുത്തെ കുറേ പ്ലേയേഴ്സ് കലമ്പാണ്. കാരണം അവന്മാരൊക്കെ ചുമ്മാ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാം, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ്. ഓക്കെ, നമ്മൾ നമ്മൾ കഴിക്കുന്ന എം ഫൈവ് പോലത്തെ ഒരു കാർ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് സത്യത്തിൽ ഈ കാർ ഒരു എം ഫൈവ് ആണ്, പഴയൊരു എം ഫൈവ് ആണ്. ഓക്കെ, പുതിയ എം ഫൈവ് അല്ല, പഴയ എം ഫൈവ് ആണ്. നമ്മൾ കുറച്ച് മാറി നിൽക്കാൻ കാരണം ഇപ്പം നമുക്ക് ഇപ്പം കുറച്ച് ഇപ്പം കണ്ട മുപ്പത്താറ് എഫ് പി എസ് മുപ്പത്തൊന്ന് എഫ് പി എസ് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ അവിടെ അവന്മാരെ അടുത്തുനിന്ന് പോയാൽ പിന്നെ പ്രശ്നമില്ല, അവന്മാരെ കൊണ്ടുപോകാനാണ് പ്രശ്നം. Guys, I am a designer, I can design your കാറാ. നോക്കട്ടെ, ഗൈസ് ആയ design I can design കാർസാ. Okay guys, ഒരുത്തൻ ഇവ നമ്മളെ കൂടി ഇരുന്നവൻ പറഞ്ഞ് ബ്രോ ഇല്ലേ ഗൈസ്, അവൻ പോണ നോക്കിയാണ് ഗൈസ്, അവൻ പോണ നോക്കിയാണ്. ഓക്കെ ബ്രോ, എന്താ പോയത് ബ്രോ? ഓക്കെ അപ്പോൾ ഗൈസ് നമ്മൾ വീണ്ടും നമ്മളെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വീണ്ടും നമ്മൾ കയറി കയറാനായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കണക്റ്റിങ് പക്ഷേ ഓ ആ ഗൈസ് ലാഗാണ് ഗൈസ് ഫുള്ള്. ആളുകളുള്ള സ്ഥലത്ത് പോയാൽ ഇതാണ് പണി കിട്ടണം. ഓക്കെ, അപ്പം നിങ്ങൾ സൂക്ഷിക്കുക. നല്ല നെറ്റുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല ഗൈസ്. ഓക്കെ, ഫോ ഇത് ഡിവൈസിൻ്റെ പ്രശ്നമല്ല. ഓക്കെ, നെറ്റ് ഇഷ്യൂ ആണ്. ഓക്കെ, അവിടെ ഇപ്പോൾ ഒരു നമ്മളൊരു വണ്ടിനെ കണ്ടില്ലേ, വണ്ടി അവിടെ പോയി. ഓക്കെ, നമുക്കെന്തായാലും എനിവേ നമുക്ക് ഒന്നും കൂടെ ആ സ്ഥലത്ത് റിസ്ക് എടുത്ത് പോവാം. അവിടെ നെറ്റിൻ്റെ ഇഷ്യൂ വരൂ. ഒരു കാർ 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 ഏ ഏ ഏ ഏ നെറ്റിൻ്റെ ഇഷ്യൂ ആണ്. നെറ്റിന് പക്കാ നെറ്റിൻ്റെ ഇഷ്യൂ ആണ്. ചുമ്മാരൊക്കെ പക്ക ഗൈസ്. നമുക്ക് ജസ്റ്റ് കുറച്ച് ഏ ഏ ഓക്കെ ഗൈസ്, ഞാൻ എടേ എല്ലാം വരണം നിன்ற മനസ്സിലാവാത്ത. ഓക്കെ, നമുക്ക് നമ്മളെ കാർ ജസ്റ്റ് ഒന്ന് ഇവിടെ കയറ്റിടാം. ഓ, ഇത് നമ്മളെ വണ്ടീൻ്റെ വെയിറ്റ് ചെക്കിങ് ആണല്ലേ. നമുക്ക് നമ്മളെ വണ്ടിക്ക് ഇപ്പോൾ എണ്ണൂറ്റി എഴുപത് കിലോ ഉണ്ട്. ഓക്കെ, ഒയ്യോ ഇരുന്നൂറ്റി മുപ്പത്തേഴ് രൂപ കൊടുക്കണം, ഡോളർ കൊടുക്കണം. ഓക്കെ, അതൊന്നും പ്രശ്നമില്ല, നമ്മൾ റിച്ച് അല്ലേ. റിച്ച് എന്ന് വെച്ചാൽ വലിയ റിച്ച് ഒന്നുമല്ല. ഇതിൻ്റെ എത്ര പ്രൈസ് ഈ പ്രൈസ് ഈ വണ്ടിക്ക്? എൻ്റെ ആകെ ഇരുപത്തയ്യായിരം ഡോളർ ഉണ്ട്. ഇനിയിപ്പം ഇനിയിപ്പം കൂടിക്കോളും. ഓക്കെ, ആൾക്കാർ നഗരുമ്പോൾ കണ്ടോ, ഇപ്പം കണ്ടോ നാൽപ്പത് എഫ് പി എസ് ഒക്കെ ആയണ്ടാ. ഓക്കെ, പറന്ന് ഗൈസ് വണ്ടി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം ഗൈസ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ഡ്രിഫ്റ്റ് അടിക്കണോ, അലമ്പണോ? നമുക്ക് അലമ്പേക്കാം. ഓക്കെ ഇതിൽ കണ്ടിരിക്കാൻ നമുക്ക് സഹിക്കാൻ വയ്യ. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് റിപ്പയർ ചെയ്യാം. ഓക്കെ, ഇപ്പം റിപ്പയർ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളാ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ലോക്കും കൂടെ ചെയ്യട്ടെ ഗൈസ്. വണ്ടി ഒന്ന് ലോക്ക് ചെയ്യട്ടെ, അല്ലേ ആരെങ്കിലും എടുത്തോണ്ട് പോകും. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളതെന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ തന്നെ, ഇത് ചെറിയ വീഡിയോ ഒന്നുമല്ല, കുറേ കാണും, കുറേ ലെങ്ത്ത് കാണും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലും നിങ്ങൾക്ക് ഇതേപോലത്തെ കിടിലം കിടിലൻ കണ്ടൻസൊക്കെ കാണാൻ പറ്റും. നമ്മൾ കുറേ കുറേ കാറുകളൊക്കെ വരുത്തണയായിരിക്കും, കൊണ്ടുവരണയായിരിക്കും നമ്മളെ ഗെയിമിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.